ഇടതു മഹിളാ മുന്നണിയുടെ നേതൃത്വത്തിൽ ചേർപ്പിൽ വനിതാ സംഗമവും റാലിയും പൊതുസമ്മേളനവും സംഘടിപ്പിച്ചു. പരിപാടി മുൻ എം എൽ എ ആർ ലതാദേവി ഉദ്ഘാടനം ചെയ്തു.
ഉള്ള ക്ലേശകരമായിട്ടുള്ള തെരഞ്ഞെടുപ്പ് പ്രവർത്തനം എന്താ? ഇന്നിനി മറ്റന്നാൾ കഴിഞ്ഞാൽ അതിന്റെ പിറ്റേന്ന് പാർലമെന്റ് തെരഞ്ഞെടുപ്പാണ്. കുറച്ച് സമയമേ ഉള്ളൂ എങ്കിൽ പോലും നമ്മുടെ രക്ഷയാണ് തുലാസിൽ ആടിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ രാജ്യത്തിന്റെ സുരക്ഷയാണ് അപകടത്തിൽപ്പെട്ടിരിക്കുന്നത്. നമ്മുടെ രാജ്യത്തിന്റെ ജനാധിപത്യത്തിന്റെയും പരമാധികാര പരമാധികാരത്തിന്റെയും മതേതരത്വത്തിന്റെയും സോഷ്യലിസത്തിന്റെയും കാവലാളായിട്ടുള്ള ഭരണഘടനയാണ് അപകടത്തിൽപ്പെട്ടിരിക്കുന്നത്. ഈ വിപത്തിൽ നിന്ന് നമുക്ക് നമ്മുടെ കുഞ്ഞുങ്ങളെങ്കിലും രക്ഷിക്കണ്ടേ? ഇന്ത്യയെ ശക്തമായിട്ട് അന്തസ്സോടുകൂടി അഭിമാനത്തോടുകൂടി ലോകരാഷ്ട്രങ്ങളുടെ മുന്നിൽ തല ഉയർത്തി നിൽക്കുവാൻ കഴിയുന്ന തരത്തിൽ മുന്നോട്ട് കൊണ്ടുപോകണ്ടേ? അതിനായിട്ട് ഈ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ മത്സരിച്ചു കൊണ്ടിരിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഇരുപത് സ്ഥാനാർത്ഥികളും വിജയിക്കേണ്ടതായിട്ടുണ്ട്. അതിന്റെ ഭാഗമായിട്ട് നമ്മുടെ തൃശൂർ പാർലമെന്റ് നിയോജക മണ്ഡലത്തിൽ മത്സരിക്കുന്ന നമ്മുടെ എല്ലാം പ്രിയങ്കരനായിട്ടുള്ള, പ്രിയങ്കരൻ എന്ന് പറയുന്ന ആലങ്കാരികമായിട്ട് പറയുകയല്ല, നമ്മുടെ സ്വന്തം സഹോദരനായിട്ടുള്ള തൃശൂർ നിവാസികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഓരോരുത്തരുടെയും കുടുംബത്തിലെ അംഗം എന്നുള്ള തരത്തിൽ
ആയിരക്കണക്കിന് കർഷകരെ ആത്മഹത്യയിലേക്ക് നയിച്ച മോദി സർക്കാരിന്റെ ഗ്യാരണ്ടി തട്ടിപ്പ് തള്ളിക്കളയുന്നതിന് വേണ്ടി
പൊതുപ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്ന സഖാവ് വി എസ് സുനിൽകുമാറിന് ആളുകളൊക്കെ ഓരോന്നൊക്കെ ഇങ്ങനെ ഓരോന്ന് മൈക്കിൽ കൂടെയൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക. അതൊന്നും നമ്മൾ കണക്കാക്കേണ്ടുന്ന കാര്യമില്ല. നമ്മളെ സംബന്ധിച്ചിടത്തോളം തൃശൂർ പാർലമെന്റ് നിയോജക മണ്ഡലത്തിൽ വിജയമല്ല, ഭൂരിപക്ഷമാണ് പ്രധാനം.
ജനാധിപത്യ മഹിളാ association Cherpu area secretary T R Meera അധ്യക്ഷത വഹിച്ചു.
മാത്രമല്ല, പ്രത്യേകിച്ചും പാർശ്വവൽക്കരിക്കപ്പെടുന്ന സമൂഹമാകെ തന്നെ ഇന്ത്യ രാജ്യത്തിന്റെ അന്ധകാരമായിട്ടുള്ള ഗർത്തങ്ങളിലേക്ക് ആണ്ടുപോകുന്ന തരത്തിലുള്ള ഭരണ നടപടികളുമായി ഒരു ഭരണാധികാരി വർഗം മുന്നോട്ട് പോകുമ്പോൾ അതിനെതിരെ ശക്തമായി തന്നെ തങ്ങളുടെ ചൂണ്ടുവിരൽ അടയാളപ്പെടുത്താനുള്ള ഒരു സന്ദർഭമാണ്.
ഷീല വിജയകുമാർ, വി ജി വനജകുമാരി, സജിത, ഷീല ഭരതൻ, ശ്രീദേവി, ഹസീന അക്ബർ എന്നിവർ സംസാരിച്ചു. റാലിയിലും സമ്മേളനത്തിലും നിരവധി പ്രവർത്തകരാണ് പങ്കെടുത്തത്.